പായസമൊക്കെ വെക്കുന്നത് ആ ചൗകരിയാണ് കേട്ടോ. ചൗകരി കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചൗകരിയും അതിനൊക്കെ തന്നെ ശർക്കരയൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ശർക്കര ഉണ്ട് കേട്ടോ. നമ്മുടെ നാടൻ ശർക്കരയാണ്, കടയിൽ നിന്ന് കിട്ടുന്ന ശർക്കര കേട്ടോ. ശർക്കരയും അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ചൗകരി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ചൗകരി. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് മാവ്, ഇതേ നമ്മളെ നമ്മളെ ഗോതമ്പ് ഗോതമ്പ് മാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഏലക്ക ചതച്ചതും ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ ചൗകരി അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമ്മളെല്ലാ ഐറ്റംസും ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. കുറച്ചുകൂടി ഐറ്റംസ് കൊണ്ടുവരാനുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ ഒരു പാത്രം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ നമ്മൾ അളവിൻ്റെ ഇതാണ് കേട്ടോ. അളവ് സ്പൂണാണ്. നമ്മളെ അളവ് സ്പൂൺ കാണിച്ചു തരാം കേട്ടോ, ഏത് അളവാണെന്നുള്ളത് കേട്ടോ. ഇതിലെഴുതിയിരിക്കുന്നത് ജസ്റ്റ് അരക്കപ്പാണ്. ഈ വൺ ട്വൻറ്റി എം എൽ ആണ് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. വൺ ട്വൻറ്റി എം എല്ലിൻ്റെ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? കണ്ടോ, വൺ ട്വൻറ്റി എം എല്ലിൻ്റെ അതാ കപ്പാണിത് കേട്ടോ, കൈ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മളെ ശർക്കരയും അതിനൊക്കെ തന്നെ ചൗകരിയും അതിനൊക്കെ തന്നെ ഗോതമ്പ് മാവും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഏലക്ക ചതച്ചതും എന്താ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യാൻ പോകും. അപ്പോൾ നമുക്കത് ചൗകരി നമുക്ക് അളന്നെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചൗകരി അളന്നത് വൺ ട്വൻറ്റിയുടെ കപ്പാണ്, വൺ ട്വൻറ്റി എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. അതിൽ അങ്ങ് ഫുള്ള് നിറച്ചിട്ടില്ല എങ്കിലും ഇതാ കുറച്ച് അത് മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞ് നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. എപ്പോഴും നമ്മൾ വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാറുള്ളത്. അതേപോലെ ഒരു കിടിലം എന്താ ഒരു വെറൈറ്റി ഐറ്റമാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കിടിലമാണ്, ഇതാ അടിപൊളിയാണ് കേട്ടോ. ചൗകരി കൊണ്ട് ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആവശ്യത്തിന് വെള്ളം കേട്ടോ. ചൗകരി ഒന്നും മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളമാണ് ഇതാ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതങ്ങോട്ട് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support കേട്ടോ. അപ്പോൾ നമുക്ക് ചൗകരി അങ്ങോട്ട് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ശർക്കര നമുക്ക് ഒന്ന് കൊണ്ട് പൊടി പൊടിച്ച് ചെറിയ ചെറിയ പീസുകളൊന്നാക്കണം. ശർക്കര നമുക്ക് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കാൻ ഒക്കില്ല. അപ്പോൾ അത് അരിക്കാനായിട്ട് നമുക്കൊന്ന് പൊടിക്കണം കേട്ടോ. പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ ജസ്റ്റ് നോക്കാം, കൂടെ നിന്ന് പോകാം. അപ്പോൾ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. നമ്മുടെ ചൗകരി അടുപ്പിൽ ഇരുന്ന് റെഡിയാവാൻ കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് നേരെ നമ്മളൊരു ഹാമറും കാര്യങ്ങളൊക്കെ അത് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് നമുക്കിതാ ഇവിടെ തീരിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത ലവ്ലി ലവ്ലി ശർക്കര ശർക്കര തന്നെയാണ്. ശർക്കര അല്ല, ശരിക്കും ശർക്കരയും അതിനൊക്കെ എൻ്റെ ചൗകരിയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ആയിട്ടാണ് ഗസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലവ്ലി ഹായ്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, ഒന്ന് ഹായ് പറഞ്ഞ്. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഒന്ന് അടിക്കാം കേട്ടോ. നമുക്കിതാ ഇതൊന്ന് അടിച്ച് പൊട്ടിക്കാം വെച്ചിട്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ശർക്കര ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെയാണ്. സബ്സ്ക്രൈ വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കേട്ടോ, support ചെയ്യാൻ തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എന്നെ വിളിക്കുക. അത് അടുത്താണ് വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്ന് വായിക്കാം കേട്ടോ. നമ്മൾ ശർക്കര പൊടിക്കാണ് ഇപ്പോൾ. Okay friends, Nithos Nithos YouTube. Okay, hi hi Nithos. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ യെസ്. നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു എന്താ പറയുക ഒരു കിടിലം എന്താ പറയുക നിങ്ങളൊക്കെ ഉള്ള ഐറ്റംസ് വെറൈറ്റി ഐറ്റംസ് ചെയ്യാനുള്ള ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. നമുക്കത് ശർക്കര ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ശർക്കര പൊടിക്കുന്നത് നമുക്ക് ശർക്കര ഒന്ന് അരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ചെറിയ പീസാക്കി ഒന്ന് അരിക്കാൻ വേണ്ടിയാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. പൊടിക്കല്ല, ചെറിയ പീസാക്കി എടുക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ പീസുകളുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ശർക്കര ഒന്ന് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക്. ബിനീഷ് P okay. അപ്പോൾ അടുത്ത ആളോടെ എല്ലാവരും വന്ന് വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മുടെ ഇന്ന് വീഡിയോസ് ഒക്കെ ഇടാൻ ഒരുപാട് താമസമുണ്ട്. ഇന്ന് ശരിക്കും തിരക്കുണ്ടായിരുന്ന ദിവസമാണ്, നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഹരി ഹരി ഹായ്, ഹരി ഗൗരി ഹായ് കേട്ടോ. ഗൗരിക്ക് ഹായ് ഉണ്ട്. Gauri hi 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 hi. അപ്പോൾ ആ ശർക്കര നമുക്കതാ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയും കൊണ്ട് നമുക്ക് നേരെ പോകാം. അപ്പോൾ ആ ശർക്കര ഇനി ഒന്ന് നമുക്ക് ഒന്ന് ഉരുക്കണം. അപ്പോൾ നമുക്കതാ നേരെ നമുക്ക് ശർക്കര ഇതാ ഇവിടെ കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, ശർക്കര ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോസ് കിട്ടാൻ ഒരുപാട് താമസിച്ചു. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൗരിക്ക് എന്താ ഒരു കിടിലം ഹായ് ഉണ്ടോ? ഗൗരിക്ക് ഹായ്, ഹരി, ബിരീഷ്, ഓക്കെ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ഇപ്പോൾ ഉണ്ടാക്കാൻ പോവാൻ കേട്ടോ. നമ്മളെ ശർക്കരയും അതൊക്കെ തന്നെ നമ്മളെ ചൗകരിയൊക്കെ വെച്ചൊരു കിടിലം ഐറ്റമാണ്. ഇത് കഴിഞ്ഞിട്ട് വേറെ ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ആദ്യം ഇത് ചെയ്തിട്ടേ നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ ശർക്കര ഉണ്ട്. അപ്പോൾ ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്കതാ ഇതൊന്ന് നമുക്കതാ ഈ പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ, അത് ഉരുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഉരുക്കുന്നത് വേറൊന്നിനും വേണ്ടിയല്ല, നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കി ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. കാരണം ചിലപ്പോഴേ ഈ ശർക്കരയുടെ ഈ അരുക്ക് ഈ ചെറിയ പൊടികളും അഴുക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും support ചെയ്യട്ടോ. അതിനൊക്കെ കേസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. കാര്യമായിട്ട് എടുക്കല്ലേ കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യണേ, subscribe ചെയ്യാ കേട്ടോ. തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ശർക്കര ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ശർക്കര ഒന്ന് ഉരുവി റെഡിയായി വരണം കേട്ടോ. അതേപോലെ ഇവിടെ നമ്മളെ ചൗകരിയാണ് ഇവിടെ ഇരിക്കുന്നത്. ചൗകരി ഒന്ന് റെഡിയായി വരണം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ കിടിലം ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ. ഓക്കെ, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, വായിക്കാം കേട്ടോ. അജയൻ അജയൻ ഹായ് കേട്ടോ, അജയൻ ഹായ് ഉണ്ട്. അല്ലെങ്കിൽ അസി Aseena Aseena hi. K N Raveendran hi hi K N Raveendran. പിന്നെ അതിനൊക്കെ എന്നാ ബിനീഷ്, ഇത് എന്താ ഉണ്ടാക്കുന്നത്? ഇത് നമ്മളൊരു കിടിലം അടിപൊളി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സൂപ്പറാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു എന്താ പറയുക ഒരു വെറൈറ്റി കൊളക്കട്ട.
കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ത്രില്ല് പൊളിക്കുന്നില്ല, ഇതൊരു കിടിലമാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടി എടുത്തേക്കുന്നത് ഈ ശർക്കര, പിന്നെ അതിനൊക്കെ എന്നതാ ചൗകരി. ഓക്കെ, ഈ ഐറ്റംസ് ഒക്കെ എടുത്തേക്കുന്നത് എന്താ പറയുക ഒരു വെറൈറ്റി കൊളക്കട്ടയ്ക്ക് വേണ്ടിയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മളെല്ലാ ചാനലിലും എല്ലാം കൊണ്ടുവരുന്നത് എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. കിടിലമാണ്, ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ കിടിലമാണ് ഒരു ഐ അടിപൊളി ഒരു ഐറ്റമാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ശർക്കര ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരുക്കി എടുക്കാം. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചൗകരി ഉണ്ട്. അപ്പോൾ ചൗകരി ഇതാ പെട്ടെന്ന് തന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കാം. പായസം അല്ല കേട്ടോ, പായസം അല്ല. ഓക്കെ വിനീഷ് thank you കേട്ടോ, thank you Vineesh. പിന്നെ അതിനൊക്കെ എന്നാ പായസമല്ല. സോ സോനിമോൾ, ഇത് പായസമല്ല, ഇത് എന്താ പറയുക വെറൈറ്റി കുഴക്കട്ടയാണ് കേട്ടോ. നമ്മളെ ട്രിവാൻഡ്രം ഭാഷയിൽ കൊളക്കട്ട എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ സാധാരണ ഈ അകത്ത് ഇതൊക്കെ വരുന്ന കൊളക്കട്ട അതൊക്കെ അല്ല, ഇത് വെറൈറ്റിയാണ്. ചൗകരി ചൗകരിയൊക്കെ കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു കുഴക്കട്ട കേട്ടോ, സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പായസമല്ല, സോനി മോൻ അല്ലേ, സോനി മോൻ പി എസ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ യെസ്. അപ്പോൾ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു എന്താണ് ഒരു കിടിലം ഒരു ഐറ്റമാണ് ചെയ്തത് കേട്ടോ. ഗൗരീസ് വേൾഡ് ഞാൻ കഴിച്ചിട്ടുണ്ട് തന്നെ. എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒന്ന് പറഞ്ഞേ? ടേസ്റ്റ് കൊള്ളാമോ ഗൗരി ഒന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്, സൂപ്പറാണോ അത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റുള്ള ഫ്രണ്ട്സ് ഒന്ന് കാണട്ടെ. സംഭവം ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മളെ സാധാരണ നമ്മളെ ചാനലിലേക്ക് വരുന്ന എല്ലാ ഫ്രണ്ട്സിനും അറിയാം, നമ്മൾ സാധാരണ എപ്പോഴും എന്താ പറയുക വെറൈറ്റി ഐറ്റംസ് മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതേപോലെ ഇതൊരു കിടിലം ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഓക്കെ, നല്ലതാണെന്ന് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും കണ്ടോ, നല്ല അടിപൊളി ഒരു കിടിലം ഐറ്റമാണ് നമ്മൾ ഗൗരി പറഞ്ഞിരിക്കുന്നത് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചൗകരിതാവുന്ന നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചൗകരിയൊക്കെ നമ്മൾ ആദ്യമേ അങ്ങ് ഇടുന്ന കാര്യം എന്ന് വെച്ചാൽ ചൗകരിക്ക് നല്ല വേവുള്ള ഒരു സംഭവമാണ് ചൗകരി കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചൗകരി എപ്പോഴും നമ്മൾ ആദ്യമേ അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി ഏകദേശം ആയല്ലേ, ഏകദേശം ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കര പിന്നെ നമുക്കറിയാമല്ലോ കേസ്, ശർക്കര എപ്പോഴും നമ്മൾ എന്താ പറയുക ഉരുക്കിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ല അഴുക്കും കാര്യങ്ങളൊക്കെ അരിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ പിന്നെ നമുക്ക് എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ യെസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ, subscribe ചെയ്യുക തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ യെസ്. വേറെ ഒന്നും വിചാരിക്കല്ലേ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ആളെ വന്നിട്ടുണ്ട്, ശ്രീ ശ്രീലതയാണ്, ശ്രീലത വിജയൻ ഹായ്. അപ്പോൾ ശ്രീലതയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ശർക്കര ഇതാ ഒന്ന് ഉരുവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാറുണ്ട് ശർക്കര. അതേപോലെ അപ്പുറത്ത് നമ്മുടെ അടുപ്പിൽ നമ്മുടെ ചൗകരി എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ബാക്കി ചൗകരിയൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അത് നിൽക്കുന്നത് ഇവിടെ നമ്മളെ നമ്മളെ ഇതുണ്ടോ, നമ്മളെ ഏലക്ക ചതച്ചത് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചത്, ഏലക്ക ചതച്ചാണ് ഇത്. പിന്നെ അത് കണക്കിന് ഇവിടെ വരുമ്പോൾ നമ്മളെ മാവ് ഗോതമ്പ് മാവാണ്, ഗോതമ്പ് മാവ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ശർക്കര ഒന്ന് റെഡിയാക്കണം. എന്താ അടുത്ത ആൾ വന്നിട്ടുണ്ട്, പപ്പൂസ് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ സുരേ സുരേന്ദ്രൻ അല്ലേ, സുരേന്ദ്രൻ. ഓക്കെ, സുരേന്ദ്രൻ ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഓക്കെ, ബില്ലി താത്ത താൻ എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താണെന്നുള്ളത്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്തത് തൻഹ, തൻഹയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. തൻഹ ഹായ് ഹായ്, എനിക്ക് മനസ്സിലായിരുന്നു ഇപ്പോൾ വായിച്ചതേ ഉള്ളൂ കേട്ടോ. അടുത്ത ആൾ വന്നിട്ടുണ്ട്. അദ്വൈതിന് ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ പൂസ് പൂസ് അല്ലേ, പൂസ് പൂസ് അഡ്രേറ്റ് പൂസ്. Okay hi. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ബി ബിനിറ്റ മോൾ, ബിനിറ്റ മോൾ ഹായ്. ബിനിറ്റ മോൾക്ക് എന്താ ഒരു കിടിലം ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ശർക്കര ഇങ്ങനെ ഉരുക്കി റെഡിയാക്കിയാണ് കേട്ടോ. അബ്ദുൽ മാജിദ് ഹായ്, അതിനൊക്കെ തന്നെ ഓൺലൈൻ ഡിജിറ്റൽ ഹായ്, അതിനൊക്കെ തന്നെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. നമ്മളത് ശർക്കര ഇങ്ങനെ ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ചൗകര്യം അപ്പുറത്തെ അടുപ്പിൽ ഇതാ ഇങ്ങനെ റെഡിയാക്കി ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൗകര്യം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കൊരു കിടിലം ഇതാ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്യുന്ന കേട്ടോ ഗേസ്. ഓക്കെ, അപ്പോൾ അടുത്ത ആള് ഓക്കെ, ഇതാ ഞാൻ മെസ്സേജ് എല്ലാം വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗരി വന്നിട്ടുണ്ട്, പിന്നെ മറ്റേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത സന്തോഷ് ഹായ്. ഓക്കെ, അമ്പാടി, അമ്പാടി എന്നല്ലേ, അമ്പാടി അമ്പാടി അതു, അമ്പാടി അതു ഒരു അവിടെ കിടിലം ഹായ് പറയുന്നുണ്ട്. അമ്പാടി അതു. അങ്ങനെ തന്നെ ബിറ്റി മോൾ, ബിന്റി മോൾ അല്ലേ, എന്താണ് നമുക്ക് നമ്മളെ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ മിന്റി മോൾ ഉണ്ടാക്കുന്നത്. നമ്മൾ എന്താ പറയുക, ഒരു കിടിലം കുഴക്കട്ട, സാധാരണ കുഴക്കട്ടയല്ല, ഒരു വെറൈറ്റി കുഴക്കട്ട ഉണ്ട്. നമ്മൾ ഈ ചൗകരിയൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. നമ്മൾ സാധാരണ വെറൈറ്റി നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മുടെ ചാനൽ വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതേ കണക്കൊരു വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്, ചൗകരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി സാധനമാണ്. ആമിന കാസർഗോഡാണല്ലേ, ആമിന ഹായ് ഹായ്. ആമിനയ്ക്ക് ഹായ് ഉണ്ട്. അതൊക്കെ തന്നെ എൻ്റെ പേരോ, എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ. ഓൺലൈൻ എൻ്റെ പേര് ലാൽ എന്നാണ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ മെസ്സേജും നമ്മൾ വായിക്കും തരും കേട്ടോ. എല്ലാവരുടെ മെസ്സേജും വായിക്കും തീർച്ചയായിട്ടും. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മെസ്സേജ് ആരെങ്കിലും വായിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ എല്ലാവരും മെസ്സേജും വായിക്കുന്നതാണ്. പിന്നെ ബിൻ ബിൻറ്റി മോൾ അല്ലേ, അയ്യോ ഓക്കെ. പിന്നെ അതിനൊക്കെ തന്നെ പിന്നെ അടുത്ത ആൾ വന്നേക്കുന്നത് ഗൗരി വന്നേക്കുന്നത്. വീട് എവിടെയാണോ? എൻ്റെ വീടോ, എൻ്റെ വീട് ട്രിവാൻഡ്രമാണ്. എൻ്റെ വീട് ആറ്റിങ്ങലാണ് കേട്ടോ, ആറ്റിങ്ങലാണ്. പിന്നെ മിഹാജ് എറണാകുളം, മിഹാജ് ഓക്കെ, മിഹാജ് മിഹാജ് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട് കേട്ടോ, കിടിലം ഹായ്. ഓക്കെ, അപ്പോൾ നമ്മളെ ശർക്കര ഇതാ ഏകദേശം ഒന്ന് ഉരുകി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം കണക്കായിട്ടുണ്ട് നമ്മുടെ ശർക്കര. ഓക്കെ, ഇനി നമുക്കത് അരിച്ചെടുക്കണം. അപ്പോൾ അത് അരിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ നേരത്തെ ശർക്കര ഇതാ അങ്ങനെ വെള്ളം കണക്കാക്കി എടുത്തത് കേട്ടോ. അതായത് ചെറിയ പീസാക്കിയത് കേട്ടോ, അടിച്ച് പൊട്ടിച്ച് ചെറിയ പീസാക്കിയത്. കാരണം അത് എങ്ങനെയൊക്കെ പോയാലും ചിലപ്പോൾ എന്താ പറയുക, ചെറിയ രീതിയിലുള്ള എന്താ പറയുക അടുത്ത അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇത് ശർക്കര നമ്മളിങ്ങനെ അരിച്ച് എടുത്ത് റെഡിയാക്കുന്നത് കേട്ടോ കേസ്. അതുകൊണ്ടാണ്. അപ്പോൾ ആ ശർക്കര വെള്ളം ദാ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എൻ്റെ വീട് ആറ്റിങ്ങലാണ്. ഓക്കെ, അത് ഗൗരി എവിടെയാണ് ആറ്റിങ്ങൽ? അതിനൊക്കെ തന്നെ അടുത്ത ആള് എന്താ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. ഗൗരി ഗൗരി ആറ്റിങ്ങലാണ്. പിന്നെ ചേട്ടന് സുഖമാണ്? എനിക്ക് സുഖം തന്നെയാണ് കേട്ടോ, എനിക്ക് സുഖം തന്നെയാണ്. അടുത്ത ആൾ വന്നേക്കുന്നത് അവിടെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ദാ ഇതൊന്ന് നിഫു ഹായ് കേട്ടോ. ഇതെന്താണ്? ഇതൊരു കിടിലം വെറൈറ്റി ആണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് നമ്മളെ എന്താ പറയുക ഒരു കുഴക്കട്ടയാണ്. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള എന്താ പറയുക നമ്മൾ ചൗകരിയും അങ്ങനെ ഒക്കെ വെച്ചുണ്ടാക്കുന്ന കിടിലം ഒരു കിടിലം അടിപൊളി ഒരു കുഴക്കട്ടയാണ്. തികച്ചും വെറൈറ്റിയാണ്. നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം കേട്ടോ. നമ്മളെ ചാനലിലേക്ക് എപ്പോഴും വെറൈറ്റി ഐറ്റംസ് മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ ഒരു വെറൈറ്റി ഐറ്റമാണ് ഇപ്പൊ ഇത് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ നമ്മൾ ശർക്കര നന്നായിട്ട് അരിച്ചതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കരയുടെ വെള്ളം എന്താ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ശർക്കര നമ്മൾക്ക് എടുക്കുമ്പോൾ ഇപ്പൊ ഇത്രയും കണ്ട ഒരു എന്തൊക്കെയോ ഉള്ള എന്താണെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. പൊടിയാണോ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷെ എന്തായാലും ഇത്രയും ഒരു അഴുക്ക് നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ശർക്കര എപ്പോഴും അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. അപ്പൊ അരിച്ചെടുത്തത് ആ ശർക്കര അതെല്ലാം ക്ലിയർ ആക്കി ഇത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കീടലമാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത നമ്മൾ ചൗകരിയാണ്. അപ്പൊ ചൗകരി ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനൊക്കെ തന്നെ അടുത്ത നമ്മൾ പറഞ്ഞേക്കുന്നത് മോട്ടിവേഷൻ അല്ലേ? മോട്ടിവേഷൻ മിഹാജ്, മിഹാജ് ചേട്ടൻ്റെ സുഖമാണോ? ഓക്കെ, സുഖം തന്നെയാണ് കേട്ടോ, എനിക്ക് സുഖം തന്നെയാണ്. പിന്നെ മിഹാജ് പറഞ്ഞേക്കുന്നത് താഹ കോഴിക്കോട്, താഹയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് പറയുന്നു, അടിപൊളി ഒരു ഹായ് പറയുന്നു. തൻഹ, സോറി താഹയില തൻഹ മാറിപ്പോയി കേട്ടോ. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട് കേട്ടോ. തൻ തൻഹ തൻഹയ്ക്കും സുഖം. തൻഹയ്ക്ക് ഇതാ ഒരു ഹായ്, തൻഹ കോഴിക്കോട് ഒരു ഹായ് പറയുന്നു കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ ക്ഷമിക്കട്ടോ. നമ്മളെ മറ്റേ എന്താണ് തൻഹ. ഓക്കെ, അടുത്തത് ഗൗരി ആറ്റിങ്ങൽ, പിന്നെ അതൊക്കെ തന്നെ മിഹാജ് എറണാകുളം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനിയും വരട്ടെ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇനിയും ഒരുപാട് ഹായ് നമുക്ക് വരാനുണ്ട്. അപ്പോൾ നമ്മളത് ചൗകരിത ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് അതാ നല്ല രീതിയിലൊന്ന് ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ഇനി അടുത്തത് മാവും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഇതിലേക്ക് ഇടാം കേട്ടോ. മാവൊക്കെ എടുക്കാം, മാവൊക്കെ എടുത്തൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ചൗകരി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു കേട്ടോ. ചൗകരിയുടെ ആ ഒരു ഇതേ കാരണം ചൗകരി ഇങ്ങനെ ഗ്ലാസ് കണക്കിനാവണം കേട്ടോ. ഓക്കെ, അതാണ് കേട്ടോ. ഓക്കെ, കണ്ടോ ഈ ഒരു രീതിയിലേക്ക് കേട്ടോ ചൗകരി ഇങ്ങനെ ആയി വരണം കേട്ടോ. അപ്പോൾ ഒരു കിടിലം എന്താ പറയുക. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ടത് മാറ്റി വയ്ക്കാം. അതിനൊക്കെ തന്നെ നമ്മളൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രസാദ് കുമാറാണ്. സോറി പ്രസാദ് കുമാർ കേട്ടോ, നമുക്ക് ഇങ്ങനെയുള്ള കാര്യത്തിൽ താല്പര്യം തീരെ കുറവാണ് പ്രസാദ്. ഓക്കെ, thank you. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? അപ്പോൾ നമുക്കതാ നമുക്ക് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് ആ ഇതൊന്ന് ഇളക്കിയതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഹെലൻ ഹലോ കേട്ടോ. Helen Helen hello. പിന്നെ നമ്മൾ അടുത്ത ആൾ ഓക്കെ, നമ്മളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി എന്താ ഒരുപാട് ഫ്രണ്ട്സ് വരാണല്ലോ, എല്ലാവരും ഒന്ന് വന്നേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചൗകരത ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ വന്നപ്പോൾ വലിയ ഒരു ഉരുളി ഇത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാവും മറ്റുള്ള എല്ലാ ഐറ്റംസും അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ചായ ഇവിടെ പൊടി ഞാൻ വിട്ടുപോയി കേട്ടോ, തിരക്കിൽ വിട്ടുപോയതാണ്. അപ്പോൾ അതൊന്ന് കുടിക്കണം. പിന്നെ അതിനൊക്കെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഹെലൻ ഹലോ. അപ്പോൾ ഹെലൻ വന്ന് പിന്നെ അടുത്ത ആളോടെ എല്ലാവരും ഒന്ന് വന്ന് ഹായ് പറഞ്ഞേ. ഇനി നമുക്കത് ആ മാവ് നമുക്കതായിട്ട് കൊടുക്കാം കേട്ടോ. മാവ് ഒന്നിട്ട് നമുക്കത് കുഴയ്ക്കണം. അതിന് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ.
അപ്പൊ നമ്മുടെ തികച്ചും ഒരു വെറൈറ്റി ആയിട്ടാണ് അവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഈ ഹായ് പറയാനുണ്ട്. എല്ലാവരും ഒന്ന് വന്നേ, ഒരുപാട് പേര് ഹായ് പറഞ്ഞു. അപ്പൊ നമുക്കത് ആ മാവ് നമ്മുടെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദാ വെള്ളം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതാ വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കര ഇതാ ഇവിടെ ഇങ്ങനെ ശർക്കര ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. ശർക്കര അരിച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മളെ ഏലക്ക ചതച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ യെസ്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് ഉള്ളത്, എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കിതാ നമ്മൾ ചൗകരിയാണ് കേട്ടോ. ചൗകരി ഇതാ നമുക്കിതാ ഏകദേശം ഒരു കണ്ണാടി പോലെ അല്ലേ, കണ്ണാടി പോലെ ആവണം. അപ്പൊ അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എടുത്തു വെച്ച് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും ചൗ ചൗകരി നമുക്ക് റെഡിയാവുമെന്ന് അറിയാനായിട്ട് കണ്ണാടി പോലെ ആവണം കേട്ടോ. നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇങ്ങോട്ട് വരാം. അപ്പൊ ഇനി നമുക്കതാ ജസ്റ്റ് ഇവിടെ വന്നിട്ട് നമുക്കതാ ജസ്റ്റ് ഈ മാവ് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതിന് അളവും കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ അതാ മാവ് എടുത്തിട്ടുണ്ട്. മാവ് നമുക്ക് എത്ര വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് ഒരു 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 രണ്ട് മൂന്ന് അല്ലേ, രണ്ട് ഇരുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ രണ്ട് കപ്പ്, അപ്പോൾ ഒരു അഞ്ഞൂറ് മാവ് മതി കേട്ടോ. അഞ്ഞൂറ് മാവ് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് മാവ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഇതാ, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്കൊന്ന് ഇതിലേക്ക് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കേട്ടോ അതിപ്പോൾ കൈ പിടിച്ച് ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തേക്കുന്ന മാവ് നമ്മളെ ഫ്രണ്ട്സിലൊക്കെ കണ്ടായിരുന്നു. ഗോതമ്പ് മാവാണ് കേട്ടോ. ഗോതമ്പ് ഗോതമ്പാണ് ഗോതമ്പ് മാവാണ് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കൈ വെച്ചതാ ഇങ്ങനെ ഒന്ന് അവിടെ കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനൊക്കെ ഇതിൻ്റെ മാവിൻ്റെ അളവ് നമ്മളിപ്പം ഏകദേശം ഒരു മുന്നൂറ്റമ്പത് എം എൽ മാവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് ഞവടി ഒന്ന് റെഡിയാക്കിയിട്ട് ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞവടി ഒന്ന് കൈ വെച്ച് തന്നെ അവിടെ കൊടുക്കാം കേട്ടോ. അപ്പം മാ മാവിൽ എന്താ പറയുക, മാവൊന്ന് കുഴഞ്ഞ് വരത്തക്ക രീതിയിൽ നമുക്ക് ആ വെള്ളം ഒഴിച്ച് ഞവടി കൊടുക്കാവുന്നതാണ് കേട്ടോ കേസ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ, തീർച്ചയായിട്ടും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാനാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ, നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കാം. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മാവ് അവിടെയാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മൾ ശർക്കര അതാ ഇവിടെ റെഡിയായിരിക്കുക കേട്ടോ. ശർക്കര വെള്ളം അരിച്ച നല്ല ശുദ്ധമായ ശർക്കര ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അതേപോലെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചൗകരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിട്ടില്ല. അപ്പോൾ നമ്മളിതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടെ നമ്മൾ ചൗകരി ഇരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കത് ആ മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും കാണുക, support കേട്ടോ. ഓക്കെ, അപ്പോൾ ഹെലനാണ് എന്താ അവസാനം ഹലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി എന്താ ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് ഹലോ പറയാനുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമുക്കത് ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ഒരുപാട് ഇനി വരാനുണ്ട്, കാരണം നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹലോ പറഞ്ഞ് നിങ്ങളുടെ ഹലോയും ഹായൊക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇനി കുറച്ചുകൂടെ മാവൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫൈനലായിട്ട് ഞവടി എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് കാണിച്ചു തരാം, എത്ര ക്വാണ്ടിറ്റി മാവ് വരുമെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ വന്നിട്ട് Ponnoos tourism travel. Okay, പൊന്നൂസിനും ഒരു കിടിലം ഹായ് കേട്ടോ. Ponnoos hi hi, tourist Ponnoos tourism travels. Okay, Mujeeb Mujeeb എന്നല്ലേ ഇത്? മുജീബ് മുജീബ് ഓക്കെ, അപ്പോൾ hi. Okay, Ponnoos tourism hi കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വരൂ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തട്ടോ. അപ്പം മാവ് നന്നായിട്ട് അവിടെ കൊടുക്കാം. അപ്പോൾ അതേ സമയം തന്നെ നമുക്കത് അവിടെ ചൗകര്യം ഉണ്ട് കേട്ടോ. ചൗകര്യം കൂടെ നോക്കണം. അപ്പോൾ ചൗകര്യം അങ്ങനെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ചൗകര്യമാണ് നമ്മൾ ഏറ്റവും ആദ്യം ഇടുന്നത്. കാരണം വെച്ചാൽ ചൗകരിക്ക് നല്ല വേവുള്ളതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചൗകര്യം ഒന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതേ സമയം കൊണ്ട് നമുക്കതാ tourism Ponnoos tourism Kochi airport. Okay, അപ്പോൾ കൊച്ചി എയർപോർട്ടിലുള്ളതാണ് പൊന്നൂസ് അല്ലേ? ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ. തീർച്ചയായിട്ടും നമ്മളെ support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മാവ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ അത് കണക്ക് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ശർക്കര ശർക്കരയൊക്കെ ഇതാ ക്ലിയർ ആക്കി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ ഗൈസ്. ഓക്കെ കണ്ടോ, റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം, സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ ഇടിച്ച് പിഴിഞ്ഞ് എന്താ പറയുക, ഉള്ള ശക്തിയെല്ലാം എടുത്ത് ആ മാവിലേക്ക് ഒന്ന് പ്രയോഗിക്കേണ്ടി വരും കേട്ടോ. ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ്, ഗോതമ്പ് മാവാണ് കേട്ടോ. കവറോടെ ഉണ്ട്, ആശീർവാദം കേട്ടോ. ഓക്കെ, അപ്പോൾ കിടിലമാണ്, ഇത് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ നമ്മുടെ ചൗകരിയും അങ്ങനെ തന്നെ ഗോതമ്പാവും ശർക്കരയൊക്കെ കൊണ്ട് അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇതാ ഒന്ന് നന്നായിട്ട് കുഴച്ചൊന്ന് റെഡിയാക്കണം. റെഡിയാക്കിയിട്ട് നമുക്ക് ദേ വരുന്നു കേട്ടോ. അപ്പോൾ മാവ് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തതെന്ന് വെച്ചാൽ നമ്മളെ ഇതാണ് കേട്ടോ, ചൗകരിയാണ്. അപ്പോൾ ചൗകരി കൂടെ നമുക്കത് വെന്ത് വരണം കേട്ടോ. ബാക്കിയുള്ള കാര്യം ചെയ്യാനായിട്ട് ഇതുവരെ ചൗകരി ഇതാ റെഡി ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ചൗകരി തന്നിട്ട് ചൗകരിയുടെ വേവ് നോക്കിയാണ്. അപ്പോൾ ചൗകരി ശരിക്കും പറഞ്ഞാൽ ഇതല്ല എന്താ പറയുക, ഗ്ലാസ് കണക്കാവും കേട്ടോ ചൗകരിയുടെ ഇത് കണ്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട് കേട്ടോ, കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതോടെ വെച്ചിട്ട് നേരെ മാവിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ അതാ വരുന്നു നമുക്കതാ മാവ് കണ്ടോ. അപ്പോൾ മാവ് നമ്മളതാ ഇത്രയാണ് എടുത്തേക്കുന്നത്. നമുക്കതാ ഇങ്ങനെ കൈവച്ചതാ ഇങ്ങനെ ഒന്ന് താത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല പദം കണ്ടോ, ഈ ഒരു രീതിയിലേക്ക് മാവായി വരണം. ഇത്ര മാവാണ് ഒരു മുന്നൂറ്റി അമ്പത് നാനൂറ് എം എൽ മാവാണ് നമ്മൾ അളന്നെടുത്തേക്കുന്നത്, നാനൂറ് എം എൽ. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമ്മളെ മാവായി മാറണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ മാവ് അവിടെ റെഡിയാണ്. അതിനൊക്കെ നമുക്കിത് അവിടെ ശർക്കര അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് ചൗകരി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. ഇനി ഈ ചൗ ചൗകരിയിൽ കുറച്ചുകൂടെ ഒക്കെ വേവ് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡി ആയിട്ട് ദേ ഞാൻ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട് വന്ന് നമുക്കിത് ഫുള്ളായിട്ട് എല്ലാം കണ്ടിന്യൂ ചെയ്യട്ടോ. അപ്പോൾ ദേ വരുന്നു, അപ്പോൾ ആരും പോകരുത്, എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യട്ടോ. ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് ചൗകരി ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് ഇറക്കി വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ അടുത്തൊരു പാർട്ട് കാണാം. Okay bye.